2022 Copa അമേരിക്കയുടെ ക്വാർട്ടർ ഫൈനൽ മത്സരമായ ഉറുഗ്വായ് വേഴ്സസ് ബ്രസീൽ മത്സരത്തിൽ ഉറുഗ്വായ്ക്ക് വിജയം. അത്യന്തം ആവേശകരമായ മത്സരത്തിന്റെ അവസാനം പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെയാണ് വിജയികളെ നിർണ്ണയിച്ചത്. മത്സരത്തിന്റെ റെഗുലർ ടൈമിൽ ഇരു ടീമുകളും ഗോളൊന്നും നേടാതെ ഗോൾ രഹിതമായി പിരിഞ്ഞപ്പോഴായിരുന്നു പെനാൽറ്റി ഷൂട്ടൗട്ട് വിധിച്ചത്. മത്സരത്തിൽ 4-2 എന്ന സ്കോറിനാണ് ഉറുഗ്വായ് വിജയിച്ചത്. മത്സരത്തിന്റെ ആദ്യ പകുതിയും രണ്ടാം പകുതിയും ഗോൾ രഹിത സമനിലയായിരുന്നു. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായി മികച്ച ഫോമിലുള്ള ഉറുഗ്വായ് ബ്രസീലിനെ അട്ടിമറിക്കുമെന്ന് തന്നെയായിരുന്നു ഫുട്ബോൾ ലോകം കരുതിയിരുന്നത്. പക്ഷേ ഗോളുകളൊന്നും ഇരു പകുതിയിലും പിറന്നിരുന്നില്ല. പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീണ്ട മത്സരത്തിന് ഉറുഗ്വായ്ക്ക് വേണ്ടി ആദ്യ കിക്ക് എടുത്തത് വാൽവെർദെയായിരുന്നു. അദ്ദേഹത്തിന്റെ കിക്ക് ഗോളായി മാറി. പക്ഷേ ബ്രസീലിന് വേണ്ടി ആദ്യ കിക്കെടുത്ത മിലിറ്റാവോയ്ക്ക് പിഴച്ചു. മിലിറ്റാവോയുടെ കിക്ക് ഉറുഗ്വായ് ഗോളി തട്ടിയകറ്റി. രണ്ടാമത്തെ കിക്ക് എടുക്കാൻ വന്ന ഉറുഗ്വായുടെ ബെനാറ്റോക്കറിന് തെറ്റിയില്ല, അദ്ദേഹം ഗോളാക്കി. ബ്രസീലിന്റെ രണ്ടാമത്തെ കിക്ക് എടുത്ത പെരേയും ലക്ഷ്യം കണ്ടു. ഉറുഗ്വായുടെ മൂന്നാമത്തെ കിക്ക് എടുക്കാൻ വന്ന അറസ്കാറ്റ് ലക്ഷ്യം കണ്ടു. പക്ഷേ ബ്രസീലിന് വേണ്ടി മൂന്നാമത്തെ കിക്ക് എടുക്കാൻ വന്ന ഡഗ്ലസ് ലൂയിസിനെ തെറ്റി. അദ്ദേഹം ബോള് പുറത്തേക്ക് അടിച്ചു കളഞ്ഞു. ഒരു കിക്ക് മാത്രം ബാക്കിയായിരുന്നു ഉറുഗ്വായുടെ വിജയത്തിന്. കിക്കെടുക്കാൻ വന്ന ഗിമൻസിന് പിഴച്ചു. ബ്രസീലിന്റെ ഗോൾ കീപ്പറായ അലിസൺ പന്ത് തട്ടിയകറ്റി. പിന്നീട് ബ്രസീലിന് വേണ്ടി കിക്കെടുത്ത മാർട്ടിനെല്ലി വിജയം കണ്ടു. അവസാന കിക്കെടുക്കാൻ വന്ന മാനുവൽ ഉഗ്രേറ്റയിലൂടെ ഉറുഗ്വായ് ഗോൾ കണ്ടെത്തിക്കൊണ്ട് 4-2 എന്ന സ്കോറിന് ബ്രസീലിനെ തോൽപ്പിച്ച് കോപ്പ അമേരിക്കയുടെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടി.